നാട്ടിൽ നിന്ന് വിലക്ക് വാങ്ങുക, കുറച്ച് കായ് കൊടുത്ത് കണ്ട് എന്നിട്ട് നാട്ടുകാരെ തമ്മിൽ തല്ലിച്ച ജൂദാസിന്റെ പണിയെടുക്കങ്ങള്. ഇനി അത് അവസാനിപ്പിക്കും ഞങ്ങൾ. ഇന്ന് ഇന്നും നാളെ ഞങ്ങളത് അവസാനിപ്പിക്കും. നാളെ നിങ്ങൾ മക്കാമ തുറക്കൂല ഇവിടെ. ആ ഇതാളെ.
അവിടുന്ന് തുടങ്ങിയാണ് പരിപാടി. കണ്ടോ സുന്നത്ത് ജമാഅത്തിന്റെ പെണ്ണുങ്ങള് ഏഹ് പള്ളിയിലാവുമ്പോഴേ പ്രശ്നമുള്ളൂ, ഇവിടെ ആവുമ്പോ പ്രശ്നമൊന്നുമില്ല. എന്താ മമ്പർത്തങ്ങളെ മുറ്റത്താട്ടോ, മമ്പർത്തങ്ങളെ ജാറത്തിന്റെ മുറ്റത്താ നടക്കണത്. ആ തുടരട്ടെ. കണ്ടോ, ഈ ആശീർവദിക്കാൻ കയറുമ്പോ തൂങ്ങി നിൽക്കണുണ്ടോ? അതാ ശൈത്താനിയത്ത്, അതാ തുള്ളലൊടങ്ങി. മമ്പർത്ത തങ്ങൾ ഇതൊക്കെ അങ്ങനെ കിടന്ന് കാണാട്ടോ, മുറ്റത്താ കിടന്ന് കാണുക. നിങ്ങളെ വിശ്വാസപ്രകാരാ പറയുന്നത്. ആ ചെണ്ടട നടു കുടുങ്ങിക്കണോ നോക്കിയാളി. നടു കുടുങ്ങല് വലിയ വിഷയമാണ് അലവി പറയല്.
പറയട്ടെ, എന്താ നിങ്ങൾ പറഞ്ഞത്? ഹറാമാണ് ഏതൊക്കെ എന്നാ പറഞ്ഞത്?
ചണ്ടമുട്ട ഹറാമാണെന്ന് അല്ല, ജായിസാണെന്ന പുസ്തകത്തിൽ.
ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ, ദുരിയായ, അതായത് നടു കുടുങ്ങിയതും രണ്ടു ഭാഗം വിശാലമല്ലാത്തതുമായ ചെണ്ട, വലിയ ചെണ്ട, അത് മുട്ടാ കുഴപ്പമില്ല. ആ, അത് ചായ തന്നെയാണ്. പിന്നെന്താ, അത് നിങ്ങൾക്ക് തിരിയായിട്ടാണ്. ആ.
നോക്കണം, ഹലാലായ ചെണ്ടയാ. അതൊക്കെ ചിലത് അകത്ത് എന്നപ്പോഴുള്ള ആശ്ലേഷങ്ങളാ. അതാ കൊടിമരം തവാഫ്, മമ്പർത്ത കൊടിയാ കാണുന്നത്. കൊടിമരം, കൊടിമരം തവാഫ് തുടങ്ങാൻ പോവുകയാണ്.
മുട്ടിച്ചിറ പള്ളിയിലെത്തി. മുട്ടിച്ചിറ പള്ളിയിലെത്തുമ്പോ ടീമിലുള്ള ആൾക്കാർ ജുമയോടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജുമയുടെ സമയത്തുള്ള ഒരു ചങ്ങാതിനെ വേറൊരാൾ കൊണ്ടോണ രംഗം ഇടക്ക് കണ്ടോളി. ജുമയുടെ നേരത്തെ കൊണ്ടോണ്ട് ആ നിട്ട മോനെ അതാ പോണു. അതാ ജുമ നടക്കുന്ന ഒരു മിനിറ്റ് ശ്രദ്ധിക്കുക. അപ്പൊ അവിടെ നടക്കുന്നത് ജുമ നടക്കാൻ പോവാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ജുമാക്കഥ ഖത്തീബ് ഇങ്ങനെ ആ ഏട് നോക്കിയിട്ട് ഇങ്ങനെ വായിക്കുന്നത് കേൾക്കാം. ആൾക്കാർ ജുമാക്ക് വന്നതാ, പക്ഷെ അവർക്കുണ്ടോ ആ ഈണം കേൾക്കാൻ നേരം? ഇവിടെ പള്ളിയിലേക്ക് വരവേൽക്കാൻ വേണ്ടി ടീം വന്നുകൊണ്ടിരിക്കണേ. എല്ലാരും അതിലേക്കാ ശ്രദ്ധ. മൂപ്പരവിടെ ഇങ്ങനെ വായിക്കുന്നു. ഏതായാലും ഉപകാരമില്ലാന്ന് എല്ലാവർക്കും അറിയാം. എന്നാ ഈ കൊട്ടുമുട്ടയിലും ശൈത്താനിയത്തേലും കേൾക്കട്ടെ, കാരണം അതൊക്കെ ഹലാലാണെന്ന് ശാലിയാത്തിന്റെ ഫത്വ ഉണ്ടല്ലോ, മമ്പർത്തങ്ങളെ പാരമ്പര്യം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെയൊക്കെ പരമ്പര പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ ആൾക്കാർക്ക് ആ ജുമയിലും വലിയ കാര്യമൊന്നുമില്ല. ഇത് കണ്ട അത് കാര്യം എന്ന നിലക്ക് ആളുകളൊക്കെ ഹുതുബ എടുക്കുമ്പോ ഇങ്ങട്ടാ നോക്കുന്നത്. കണ്ടോളി. കണ്ടോ, നോക്കുന്നുണ്ടോ ആൾക്കാര്? ഹുതുബ അവിടെ നടക്കണേ. ആ വിളക്ക് കത്തുന്നത് ഏതാ? എവിടെയാ വിളക്ക് കത്തിച്ചു വെച്ചത്? കാണാ മുട്ടിച്ചിറ പള്ളി, അതിന്റെ ഭണ്ഡാരമാണത്. അവിടെ ആ വിളക്ക് കൊളുത്തി വെച്ചിട്ടുള്ളത്. ജുമാപ്പുറത്തിങ്ങനെ നടക്കുന്നുണ്ട്, എല്ലാരും കണ്ണിങ്ങട്ടാ. മുട്ടിച്ചിറ ജുമാ മസ്ജിദ് അതാ. അതാ മൗലിയരിങ്ങനെ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ കണ്ടില്ലേ? വായിക്കുക, മുട്ടിച്ചിറ ശുഹദാക്കളുടെ നേർച്ചപ്പെട്ടി. കണ്ടില്ലേ? അവിടെ അവസാനിക്കട്ടെ. നോക്കൂ, ഈ പണം ഉപയോഗപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ പള്ളി നടത്തുന്നതെങ്കിൽ
നോക്കിക്കോളില്ലേ ഞങ്ങളെ ഞങ്ങളൊക്കെ മയ്യത്തിന്റെ ആ ഞങ്ങളെ മയ്യത്തിന്റെ പുറത്ത് ചവിട്ടിയിട്ടേ ഞങ്ങൾക്ക് ഇതിനുള്ളിൽ കയറാൻ പറ്റുള്ളൂ നാളെ.
ഞങ്ങൾ ഇവിടെ കിടന്ന് പണി തീരും, മുറ്റത്ത് കിടന്ന് പണി തീരും, ഞങ്ങളെ കൊല്ലേണ്ടി വരും. മയ്യത്ത് എടുക്കേണ്ടി വരും. ഞങ്ങളെ ഞങ്ങളെ മയ്യത്തുമ്പോ ചവിട്ടിയിട്ടേ കയറാൻ പറ്റുള്ളൂ.
ആ ഞങ്ങളെ മയ്യത്തിന്റെ പുറത്ത് ചവിട്ടിയിട്ടേ ഞങ്ങൾക്ക് ഇതിനുള്ളിൽ കയറാൻ പറ്റുള്ളൂ.
പോലീസല്ല പട്ടാളം വന്നാലും ശരി, മതം വിറ്റാണ് പൈസ ആക്കുക.
നോക്കിക്കോളെ. ആ ആ
നിങ്ങൾ കുറെ താടി വെച്ചിരുന്നോള്. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. താടി വെച്ചോളെ. നിങ്ങൾ വലിയ പണ്ഡിതന്മാരാണ്. ഒരിക്കലും ഞങ്ങളെ മയ്യത്ത് ചവിട്ടിയിട്ടേ നാളെ മക്കാൻ തുറക്കുള്ളൂ. ഒരിക്കലും സമ്മതിക്കൂല. കാരണം ഇത് ഞങ്ങളെ അന്നത്തിന്റെ പ്രശ്നമാണ്.
ഈ പാവങ്ങളെ
കോടികൾ കൊണ്ടേയാണ് നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് നടത്തി പാവപ്പെട്ട ജനങ്ങൾ ജനങ്ങളെ പൈസ കൊണ്ടേയാണ് കോടികൾ ബിസിനസ് നടത്തുന്നത്.
രണ്ടിലോ കുരുമുളകും
ഞങ്ങൾ നാലാളുകൾ ധാരാളം മതി. നാലാൾ പണി തീർന്നിട്ടേ ഞങ്ങൾ ഇവിടെ നാളെ മക്കാൻ കൊടുക്കുള്ളൂ. അത് എവിടെയും പറയും. നിങ്ങളത് നക്കൂല, വല്ലാതെ ആരും നക്കൂല. കാരണം നമ്മളതൊന്നും പൊട്ടിച്ചാണ് ആരും നക്കിക്കൂല.
നിങ്ങൾ ഏതെങ്കിലും ചെക്കൻ ഗൾഫിൽ പോയി ഇവിടെ വരുമ്പോ പറയും ആദ്യത്തെ മാസത്തെ ശമ്പളം, എന്നിട്ട് ആ കഴിഞ്ഞ് ശമ്പളം കൊണ്ടു കൊടുത്താല് ആ പിന്നത്തെ മാസത്തെ അരമാസത്തെ ശമ്പളം, തക്കാളി പഞ്ചസാര. ഏത് ഇസ്ലാമിലാണ് ഇതൊക്കെ?
കണ്ണാണില്ല.
ഏത് ഇസ്ലാമിലാണിത്? ഒരു പാവപ്പെട്ട സഹോദരൻ ഗൾഫ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓന്റെ ഒരു മാസത്തെ ശമ്പളം, ആ പാവ ആ പാവ സാധു ഓന്റെ പെണ്ണുങ്ങളെ താലിമാലി ആ കുടുംബത്തിന്റെ ആധാരം വെച്ചിട്ടാണ് ആ സാധു പോണത്. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു മാസത്തെ ശമ്പളം അവിടെ കൊടുത്തെടുത്താൽ പിന്നത്തെ മാസം അരശമ്പളം. വേറെ വേറെ ഏതെങ്കിലും അമുസ്ലിങ്ങളായ പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞാല് ഓരോടെ മറ്റേ ചുക്കാപ്പി.